ഞാൻ എടുക്കുന്നല്ലെങ്കിൽ വാങ്ങിച്ചു തരേണ്ടി വരും.
Your time starts now.
അമ്മ അങ്ങനെ അറിയരുത്. വില കൂടിയ ഐറ്റംസ് നോക്കി വാങ്ങാം.
Thirty seconds തരുള്ളൂ, അല്ലെങ്കിൽ വീഡിയോ വെറുതെ ലോങ് ആയിപ്പോ.
ഇതെന്താ?
ആ അതൊക്കെ ഹറാമാണ് ഹറാമാണ്.
അമ്മയെ ബാങ്ക് കൊടുക്കുമ്പോൾ ആറാമൊക്കെ.
ത്രീ ടു വൺ. മതി മതി. ആ ഹാമ്പറിൽ കൊള്ളുന്ന സാധനം എടുക്കാനുള്ള കയ്യിലും തോളത്തും കക്ഷത്തും ഒക്കെ വെച്ചിട്ടാ കൊണ്ടുവരണത്.
ഗൈസ്, അപ്സി എന്തായാലും നമുക്കിത് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ചുകൂടി സാധനങ്ങൾ എടുക്കട്ടെ. അപ്പൊ നമുക്ക് കുറച്ച് സാധനങ്ങൾ കളക്ട് ചെയ്യാം. ഈ കളക്ട് ചെയ്യാന്നുള്ളതിന് നമുക്ക് ഗ്യാദർ എന്ന് പറയാം. I am gathering things പറയാം.
രണ്ടും പറയും.
ഓക്കെ, സോ വില കൂടിയ ഐറ്റംസ് നോക്കി വാങ്ങാം. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം?
എന്ത് ഞാൻ
വില കൂടിയത് മാത്രം നോക്കിയിട്ട് വാങ്ങാന്ന്.
I'm gonna find the expensive ones and then buy them.
Okay, ഇനി നമുക്ക് വില നോക്കിയിട്ട് വാങ്ങാം. അതായത് ഇപ്പം അഫോർഡബിൾ ആയിട്ടുള്ളതൊക്കെ നോക്കിയിട്ട് റേറ്റ് നോക്കി.
Let's look at the price before we buy.
Okay fine. അപ്പോൾ ഈ എനിക്ക് എന്തൊക്കെ വാങ്ങിച്ചു തരും അത് ഇംഗ്ലീഷിൽ പറ.
What all will you buy for me? ചോദിക്കാം.
അതല്ല, ശരിക്കും എന്ത് വാങ്ങിച്ചു തരും? ഞാൻ എടുക്കുന്നല്ലെങ്കിൽ വാങ്ങിച്ചു തരേണ്ടി വരും.
ഇതെന്ന് മറ്റേ ചാലഞ്ച്, ഒരു മിനിറ്റ് കൊണ്ട് എന്തൊക്കെ എടുക്കാൻ പറ്റും, ഹാമ്പറിൽ ഇടാൻ പറ്റും, അതൊക്കെ വാങ്ങാം.
അതാ അതാക്ക.
ആണോ?
ആ ഒരു മിനിറ്റ് കൊണ്ട് വാങ്ങി.
എന്നാ ഒരു മിനിറ്റ് ഇൻഷാല്ലാ English സാറിന് അയച്ചു കൊടുക്കാം bill.
പക്ഷെ ബില്ല് ചെയ്യണേ. You should bill it.
Okay, your time starts now.
അമ്മ അങ്ങനെ അറിയരുത്. എന്നിട്ടില്ലേ, എന്നിട്ട് ഇത് ഇതൊക്കെ
ഓള് വലിയ വലിയ പാക്ക് മാത്രം നോക്കി എടുക്കുന്ന നോക്ക്. ആ
അയ്യോ ആ എന്നിട്ട് ഇതെന്താ സാധനം എന്നുള്ളത് എന്നിട്ട് ഈ അടുത്ത വീഡിയോയിൽ പറഞ്ഞു കൊടുത്തോട്ടോ.
ആ
തൽക്കാലം ഞാൻ എന്തൊക്കെ ഇന്നെന്താ റോസ്റ്റഡ് കാഷ്യസ്. അയ്യോ
അറ്റ്ലീസ്റ്റ് എടുക്കുന്ന സാധനങ്ങൾ എന്താന്നെങ്കിൽ എനിക്ക് അറിയണേ.
ആ അതൊന്നും എനിക്കറിയില്ല, ഞാൻ എല്ലാം എടുക്കും. ഇതെന്താ
തേർട്ടി സെക്കൻഡ്സ് തരുള്ളൂ, അല്ലെങ്കിൽ വീഡിയോ വെറുതെ ലോങ് ആയിപ്പോ.
ഇതെന്താ?
ആ അതൊക്കെ ഹറാമാണ് ഹറാമാണ്.
അമ്മയെ ബാങ്ക് കൊടുക്കുമ്പോൾ ആറാമൊക്കെ.
അത് ആക്ച്വലി നോൺ ആൽക്കഹോളിക് സ്കോഷ് ആട്ടോ, സ്കോഷ് ഡ്രിങ്ക് അങ്ങനത്തെ ഒന്നും.
എന്തായാലും ഇവിടെ വന്നിട്ട് കോഫീന്റെ സ്മെല്ല് അടിച്ചപ്പോൾ വന്നിട്ട് കോഫി വേണം നമുക്ക്.
ആ ഓക്കെ, ten nine eight seven six five four three two one.
കഴിഞ്ഞോ? ആയില്ല. ഇത് വേണ്ട. അയ്യോ ഇനി ഞാൻ എന്തെടുക്കും?
മതി മതി. ആ ഹാമ്പറിൽ കൊള്ളുന്ന സാധനം എടുക്കാനുള്ള കയ്യിലും തോളത്തും കക്ഷത്തും ഒക്കെ വെച്ചിട്ടാ കൊണ്ടുവരണത്.
ഓക്കെ ഗൈസ്, ഇതൊക്കെ ഞാൻ ഇതെന്തൊക്കെ എന്താ സാധനം ഞാൻ എടുത്തെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല.
ആ എൻ്റെ അമ്മേ, എനിക്കൊന്ന് വയ്യാണ്ടായി. ഞാനൊന്ന് ഇരുന്നപ്പത്തേന് എന്തൊക്കെയാ ചെയ്യണേ?
തൽക്കാണി പോലെ ഒരു സാധനമുണ്ട്,
ആണോ? ആ എൻ്റെ ഫ്രണ്ടിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനം ഇത്.
മാഷ്മെല്ലോ. അയ്യോ ഇതൊക്കെ വെക്കുന്നു.
ഇതിനൊക്കെ ഫൈൻ ഇവിടുന്ന് അവളെ അടിച്ചു കൊണ്ടുകൊണ്ട് വരും കേട്ടോ. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുണ്ടോ?
അതിന് അത് ഈ ഉണ്ടല്ലോ,
അങ്ങനെയാണെങ്കിൽ വേഗം തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് വേഗം തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. നീ എന്തൊക്കെയൊക്കെയാ എടുത്ത? ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷ് ചോദിക്കുക ആയിഷ?
What have you taken ആണോ?
What all have you take?
Okay, അത് എനിക്കറിയില്ല. I don't know
ആ എൻ്റെ അമ്മ, ഇത് എന്താണിത്?
ഇതെന്താന്നുള്ളതില്ലേ, നമുക്ക് നോക്കാം.
ആ
എന്നിട്ട് നമുക്ക് സോർട്ട് ചെയ്ത് കഴിച്ച് വില കൂടിയത് മാത്രം ഈ വാങ്ങിച്ചു തന്നാൽ മതി.
ഞാൻ വെച്ച് എന്താ സോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വില കുറഞ്ഞത് മാത്രം വാങ്ങി തന്നാ മതി.
ഞാൻ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ സോർട്ട്, അത് നമുക്ക് ഈ എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് നമുക്ക് let sort out, sort out ആണോ അല്ലെങ്കിൽ സോർട്ട് it out, എന്താ സംഭവം?
Sort it out, let sort it out എന്ന് പറയാം. അതായത് അത് പ്രശ്നം പരിഹരിക്കുക.
ഓക്കെ,
Basically sort it out, sorting things out എന്ന് പറഞ്ഞ ഒരു കാര്യം റെഡിയാക്കുക, അല്ലെങ്കിൽ let sort things എന്ന് പറയുമ്പം കാറ്റഗറൈസ് ചെയ്യുക. ഇതിനൊക്കെ നമുക്ക് സോർട്ട് എന്ന് പറയാം. ഈ പിന്നെ പിന്നെ സാധനങ്ങൾ എടുക്കുക.
അല്ല അത് ഞാൻ ഇവിടെ
എന്തുടായിപ്പാണ്?
ഓക്കെ,
ആ,
ഇതെന്താ? ഇത് നോക്ക്, Extra fort.
Forte, F O R T E ആണെങ്കിൽ it's forte.
Forte. എന്നിട്ട് എന്തിനാ ഫോർട്ട് എന്നുള്ളതിന് ഫോർട്ട് എന്നറിയാത്ത?
എടോ, F O R T is fort. അത് മറ്റേ ആഗ്ര ഫോർട്ട് അങ്ങനത്തെ ഒക്കെ ഫോർട്ട് ഇട്ടില്ല, അത് ഫോർട്ട്.
ആ ആ ആ അതന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇത് ഫോർട്ടേ, ഇതൊരു ഫ്രഞ്ച് വേർഡാണ്, അതുകൊണ്ടാണ് forte.
ഓക്കെ ഓക്കെ ഫൈൻ ഫൈൻ.
So usually French words ഒക്കെ നമ്മൾ ഇംഗ്ലീഷിലേക്ക് എടുക്കുന്ന സമയത്ത് ഒരു എക്സ്ട്രാ ക്ലീഷേ അങ്ങനത്തെ ഒക്കെ വേർഡ്സ് അല്ലേ, ആ ഇ എക്സ്ട്രാ വരും.
ആ, അതൊക്കെ ഫ്രഞ്ച് വേർഡാണോ ക്ലീഷേ?
അതുകൊണ്ടാണ് അങ്ങനത്തെ ആ അതുകൊണ്ടാണ് ആ പ്രൊനൗൺസിയേഷൻ വരുന്നത്. ഓക്കെ, സോ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ സോർട്ട് ചെയ്തിട്ട് അടുത്ത എപ്പിസോഡിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം.
ഓക്കെ,
ഓക്കെ, so okay, bye guys.
എന്നാ എനിക്ക് washroom പോകാനല്ലോ, ഒന്ന് പോയി വന്നാളെ.
അയ്യാ.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.